ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ത്രിപിൾ സെവൻ എന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. നാളെ ജൂലൈ ഏഴാം തീയതിയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ജൂലൈ ഏഴിന് seven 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 portal തുറക്കുകയാണ്. നാളെ ജൂലൈ ഏഴാം തീയതിയാണ്, ഏഴാം മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ച് മാത്രം എടുക്കുകയാണെങ്കിൽ അതും ഏഴ് തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ അത് നോക്കുന്നില്ല, സമയമാണ് നോക്കുന്നത്. ഏഴാം മാസത്തിലെ ഏഴാം തീയതി ഏഴ് മണിക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ ഏഴ് അമ്പത്തൊമ്പത് വരെയുള്ള സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഏഴ് മണി ഏഴ് മിനിറ്റിന് ആ ഒരു സമയത്ത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. രാവിലെ ഏഴ് മണിക്കോ അല്ലെങ്കിൽ രാത്രി ഏഴ് മണിക്കോ ചെയ്യാവുന്നതാണ്. രണ്ടു നേരം ചെയ്യണമെന്ന് നിർബന്ധമില്ല. അത് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നടക്കണം എന്നുണ്ടെങ്കിൽ ഒരേ ആഗ്രഹം തന്നെ രണ്ട് സമയത്തും ചെയ്യാവുന്നതാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ചെയ്യുമ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുക. വിശ്വാസമല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമാക്കിയതിനു ശേഷം വളരെ സ്വസ്ഥമായിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഈ ഒരു സെവൻ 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 ചെയ്യുന്നത് ജൂലൈ ഏഴിന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഇത് ചെയ്യാനായിട്ട് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. വരയിട്ട പേപ്പർ എടുക്കാതിരിക്കുക. വരയിടാത്ത പേപ്പറിൽ വേണം ഇത് എഴുതാനായിട്ട്. ഇനി നിങ്ങൾ ഇതിനായിട്ട് എഴുതാനായിട്ട് ബ്ലൂ, റെഡ്, ഗ്രീൻ കളർ പേന എടുക്കുക. ഇനി ബ്ലാക്ക് കളർ പേന ഒഴിവാക്കുക. ഇനി എ ഫോർ ഷീറ്റ് പേപ്പറിൽ ത്രിപിൾ സെവൻ എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏഴ് പ്രാവശ്യം എഴുതുക. നിങ്ങൾക്കൊരു ജോലിയാണ് ആവശ്യമെങ്കിൽ ഇങ്ങനെ എഴുതുക: thank you universe, you give a good job. അതുപോലെ നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ സാധിച്ചു കിട്ടാനുള്ളത് ആദ്യം thank you universe എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. അത് തന്നതിന് നന്ദി എന്ന് എഴുതുക. ഇനി നിങ്ങൾക്ക് പണത്തിന് വേണ്ടിയാണെങ്കിൽ thank you universe, എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടിയതിന് നന്ദി എന്ന് എഴുതുക. ഇനി നിങ്ങൾ നിങ്ങൾക്കുള്ള ആരോഗ്യത്തിനാണ് എഴുതുന്നതെങ്കിൽ രോഗം അങ്ങനെയൊന്നും എഴുതാതിരിക്കുക. ഞാൻ നല്ല ആരോഗ്യവാനാണ് എന്ന് അല്ലെങ്കിൽ നല്ല പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് എഴുതുക. ആദ്യം നിങ്ങൾ എന്താണോ എഴുതിയത് അത് തന്നെ ഏഴ് പ്രാവശ്യം എഴുതണം. എഴുതുമ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം എഴുതുക. നിങ്ങൾക്കൊരു ജോലിയാണ് വേണ്ടതെങ്കിൽ ആ ജോലി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി ഉണ്ടാവുമല്ലോ, ആ ജോലി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ആ ജോലി ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്നതിന് ശേഷം എഴുതുക.
ഇനി നിങ്ങൾക്ക് ഒരു വീടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ വീട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളും ഫാമിലിയും വളരെ സന്തോഷത്തിലും സമാധാനത്തിലും സമ്പൽ സമൃദ്ധിയിലും ഏറെ കാലം ജീവിക്കുന്നത് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് അത് എഴുതുക. ഇത് ഏത് ആഗ്രഹത്തിനും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഏഴ് പ്രാവശ്യം നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ ഡിവൈൻ മാജിക് ബിഗിൻ now എന്ന സ്വിച്ച് വേർഡ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് പറയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട്, അതായത് പുറത്ത് നിന്നിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റൂമിലിരുന്നു കൊണ്ട് തന്നെ ജനൽ വഴി പ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് പറയാവുന്നതാണ്. എന്നാണ്. ഇനി ഈ പേപ്പർ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിക്കും. എഴുതിയ പേപ്പർ ഒരു ദിവസം നിങ്ങൾ കിടക്കുന്ന പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് അടുത്ത ദിവസം ആ പേപ്പർ എടുത്തതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ വെള്ളത്തിൽ, ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയാം. ഇനി നിങ്ങൾക്ക് അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ ആ പേപ്പർ നിങ്ങൾ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എഴുതിയ പേപ്പർ ഈ വെള്ളത്തിൽ അല്പസമയം ഇട്ട് വെക്കുക. അതിനുശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ കുഴിച്ചിടാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ആഗ്രഹം നടന്ന് കഴിഞ്ഞ് സന്തോഷത്തിലിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് ആ കാര്യം നടത്തിത്തരും. ഇത് വളരെ വിശ്വാസത്തോടു കൂടി ഇരിക്കുക. അതായത് വിശ്വാസമാണ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരാം. ബൈ.